ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മാസം ഇരുപത്തി രണ്ടാം തീയതി വിശുദ്ധ മഗ്ദലന മറിയത്തിന്റെ തിരുനാൾ. വിശുദ്ധ മഗ്ദലന മറിയം അപ്പോസ്തലന്മാരുടെ അപ്പോസ്തല എന്ന് ഫ്രാൻസിസ് പാപ്പ വിളിച്ച വിശുദ്ധയാണ്. അതുകൊണ്ട് തന്നെ ഈ അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ ചേർത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു തിരുനാളാണ് മഗ്ദലന മറിയത്തിൻ്റെത്. നമുക്കറിയാം, പാപിനിയായ ഒരു സ്ത്രീ മാനസാന്തരപ്പെട്ട് ക്രിസ്തു ഇനിമേൽ പാപം ചെയ്യരുതെന്നൊക്കെ പറഞ്ഞത് ശിരസാവഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പിന്നാലെ യാത്ര ചെയ്ത് തുടങ്ങുന്ന, ക്രിസ്തുവിനെ അനുഗമിച്ചു തുടങ്ങുന്ന ഒരു സ്ത്രീ. ഇവളുടെ പ്രത്യേകത, ഇങ്ങനെ സുവിശേഷം വായിക്കുമ്പോൾ ഈ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഫസ്റ്റ് ക്ലാസ് I witness, ഒന്നാം തരം ഒന്നാം തരം ദൃക്സാക്ഷി, വെറും സാക്ഷി ദൃക്സാക്ഷി, ഒന്നാം തരം ദൃക്സാക്ഷിയാണ് ഈ മഗ്ദലന മറിയം. കാരണം കുരിശിൻ ചുവട്ടിൽ മഗ്ദലന മറിയം ഉണ്ടായിരുന്നു. ഈശോ മരിക്കുന്നത് മഗ്ദലന മറിയം കണ്ടു. പിന്നെ ഉത്ഥാനാനന്തരം അതിരാവിലെ എഴുന്നേറ്റ് കല്ലറയിലേക്ക് പോയ മഗ്ദലന മറിയത്തിനാണ് ഈശോയുടെ ദർശനം കിട്ടുന്നത്. ഈശോ സംസാരിക്കുന്നുണ്ട്. ഈശോ സംസാരിക്കുന്നു, ഇങ്ങനെ അവനെ ആരോ എടുത്തോണ്ട് വരുന്നു, ഒന്ന് എവിടാന്ന് നിനക്കറിയാമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വന്ന് അവനെ എടുത്തോണ്ട് പോയിക്കൊള്ളാമെന്ന് ഈശോ പറയുന്നു. അപ്പം ഈശോ പറയുന്നു, മറിയം, ഞാൻ തന്നെയാണെന്നുള്ള രീതിയിൽ വിളിക്കുമ്പോഴത്തേക്ക് മറിയം തിരിച്ച് റബ്ബോനി എന്ന് വിളിക്കുന്ന ആ സുവിശേഷത്തിലെ തന്നെ ഏറ്റവും വൈകാരികമായ അല്ലെങ്കിൽ ഏറ്റവും ഹൃദയസ്പർശകമായ ബന്ധത്തിന്റെ സംഭവമായിട്ട് നമ്മൾ ഈ സുവിശേഷഭാഗത്തെ കാണും. ഈശോയുമായിട്ടുള്ളൊരു അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ഉള്ള, അത്രയ്ക്ക് ഡീപ്പ് റിലേഷൻ, ഒരു അഗാധ സ്നേഹബന്ധത്തിന്റെ ഇതുപോലൊരു മനോഹരമായ രംഗം നമുക്ക് വേറെ കാണാൻ പറ്റത്തില്ല. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന ഏക ശിഷ്യൻ യോഹന്നാനാ. ആ ഉത്ഥാനത്തിന്റെ കാര്യം മഗ്ദലന മറിയം ചെന്ന് പറഞ്ഞതിന് ശേഷം ആ കല്ലറയിലേക്ക് ഓടി വരുന്ന പത്രോസും യോഹന്നാനുമാണ്. യോഹന്നാൻ ഇതിന്റെ രണ്ടിന്റെയും ഒരു സാക്ഷിയായിട്ട് നമുക്ക് കാണാം. ഇത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം എഴുതുന്നത് തന്നെ. പക്ഷേ ഈ അതിന് അതൊരു കൃപയാണ്. ഈ റെവലേഷൻ is A gift എന്ന് പറയുന്നുണ്ട്. വെളിപാടൊരു കൃപയാണ്. ഈശോ ഇഷ്ടപ്പെട്ട് താല്പര്യത്തോടെ അങ്ങോട്ട് വെളിപാട് കൊടുത്തത് മഗ്ദലന മറിയത്തിനാണ്. കുരിശിൻ ചുവട്ടിലും ഉണ്ടായിരുന്നു, കല്ലറയെങ്കിലും ഉണ്ടായിരുന്നു. കർത്താവിന്റെ ആ വിശ്വാസത്തിന്റെ മഹാരഹസ്യം എന്നൊക്കെ പറയപ്പെടുന്ന രണ്ട് കാര്യങ്ങളിൽ മഗ്ദലന മറിയത്തെ നമ്മൾ കാണുക. നിശ്ചയമായും ഈ രണ്ടാം വരവിൽ അതിന്റെ ആദ്യത്തെ സാക്ഷിയായിട്ടും നിൽക്കാൻ പോകുന്ന ആള് മഗ്ദലന മറിയം തന്നെയായിരിക്കും. നമ്മളെല്ലാം ഈ ക്രിസ്തുവിന്റെ രണ്ടാം വരവ് കാണുമെന്നൊക്കെ പറയുന്നു. അവൻ വീണ്ടും വരും. അവന്റെ മരണം, ഞങ്ങൾ മരണം, ഉത്ഥാനവും ഇനി രണ്ടാം വരവും ഒക്കെ കൃത്യമായിട്ടും തിരിച്ചറിഞ്ഞ ഒരാളെന്ന രീതിയിൽ നമുക്ക് മഗ്ദലന മറിയത്തെ കാണാനായിട്ട് സാധിക്കും. ഒന്നാം തരം ദൃക്സാക്ഷി. ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ കൂടുതൽ നൽകപ്പെട്ടവരിൽ നിന്ന് കൂടുതൽ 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 കരുണ കിട്ടിയവൻ കൂടുതൽ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്ന സുവിശേഷം നമുക്ക് എടുക്കാം.
നമ്മൾ ഓർക്കേണ്ടതാണ്, ഈശോയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെട്ടു എന്ന് ബോധ്യമുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഈശോയെ വിട്ടുപോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബോധ്യം, സ്നേഹിക്കപ്പെടുന്നു എന്ന് പറയുന്ന കാര്യം എല്ലാവരും സംഭവിക്കുന്നുണ്ട്. ഈ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾക്കാണ് ആ ബോധ്യം ഉണ്ടായിരുന്നത്. യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യൻ എന്ന് തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നത്, തന്നെക്കുറിച്ച് തന്നെ രേഖപ്പെടുത്തുന്ന യോഹന്നാനെ നമ്മൾ കാണുന്നുണ്ട്. അത്രയും എന്നെ ഈശോ കുറേ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന ബോധ്യമാണ് ഒരാളെ അടുത്തനുഗമിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ആ ബോധ്യം അതാണ് നമ്മൾ ഈ യോഹന്നാൻ്റെ ഒരു ഫീമെയിൽ വേർഷനായിട്ട് നമുക്ക് കാണാവുന്ന ഒരാളാണ് മഗ്ദലന മറിയം. യോഹന്നാൻ എത്രത്തോളം ഈശോയ്ക്ക് പ്രിയപ്പെട്ടായിരുന്നോ അതിനേക്കാൾ പ്രിയപ്പെട്ടവളായിരുന്നു മഗ്ദലന മറിയം നമ്മൾ പറയാം, നമുക്ക് സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ യോഹന്നാൻ മഗ്ദലന മറിയം ഇതിനെ രണ്ട് രണ്ട് വ്യക്തികളെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നിടത്ത് ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ യോഹന്നാൻ നടന്നു തുടങ്ങുന്ന കാര്യം പറയുന്നുണ്ട്. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറഞ്ഞുകൊണ്ട് സ്നാപകയോഹന്നാൻ ഈശോ നടന്നു വരുമ്പോൾ ചൂണ്ടി കാണിച്ചു കൊടുക്കുക. ഇത് കണ്ട മാത്രയിൽ സ്നാപകയോഹന്നാന്റെ ശിഷ്യനായിരുന്നു യോഹന്നാൻ. ഈശോയുടെ പിന്നാലെ നടന്നു തുടങ്ങുന്നു. ഈശോയുടെ പുറകെ നടന്നു തുടങ്ങുമ്പോൾ ഈശോ കാണുകയാണ്, എൻ്റെ പുറകെ ഇങ്ങനെ രണ്ടുപേരും രണ്ടും വരുന്നുണ്ട്. ഈശോ തിരിഞ്ഞ് അവരോടായിട്ട് ആ ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? ഇതാണ് ചോദ്യം. നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? എൻ്റെ പുറകെ നടക്കുന്ന നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തൊക്കെയോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പിരിച്വാലിറ്റിയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ആത്മീയത തുടങ്ങുന്നത് ഇവിടുന്ന്. നമ്മൾ എന്തൊക്കെയോ കിട്ടാൻ വേണ്ടി കർത്താവിൻ്റെ പുറകെ നടക്കുന്നു. യോഹന്നാൻ സുവിശേഷം എഴുതിയ അവസാനം യോഹന്നാൻ ഭയങ്കരമായിട്ട് പാരലലിസം ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ കൃത്യം ആദ്യം പറഞ്ഞ കാര്യങ്ങളോട് പാരലായിട്ടുള്ള സംഭവങ്ങൾ അവസാനം എത്താറാകുമ്പോൾ നമ്മൾ വായിക്കുന്ന കുറേ കണക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും സുവിശേഷത്തിൽ. അതിലൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒന്ന് മുപ്പത്തിയെട്ട് പറഞ്ഞതിൻ്റെ പാരലായിട്ട് യോഹന്നാൻ ഇരുപത് പതിനഞ്ച് എത്തുമ്പോഴത്തേക്ക് ഈ മഗ്ദലന മറിയത്തോടെ ഈശോ ചോദിക്കുന്ന ചോദ്യം, നീ ആരെയാണ് അന്വേഷിക്കുന്നത്? രണ്ട് ചോദ്യങ്ങളാണ്. നീ എന്ത് അന്വേഷിക്കുന്നു എന്ന് യോഹന്നാനോട് ചോദിച്ചു. നമ്മൾ പറഞ്ഞു യോഹന്നാനും മഗ്ദലന മറിയവുമാണ് ആ സുവിശേഷത്തിനകത്തെ രണ്ട് പ്രധാനപ്പെട്ട സാക്ഷികൾ, ദൃക്സാക്ഷികൾ. അപ്പൊ അതിനകത്ത് യോഹന്നാനോട് ചോദിച്ച ചോദ്യത്തിന്റെ റിഫൈൻഡ് വേർഷനാണ് മഗ്ദലന മറിയത്തോട് ചോദിക്കുന്നത്. ഇങ്ങനെ അതൊരു സ്പിരിച്വാലിറ്റിയുടെ റിഫൈൻഡ് വേർഷൻ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. സ്പിരിച്വാലിറ്റി എത്രത്തോളം ഫിൽട്ടർ ചെയ്യപ്പെടും എന്നുള്ളതിന്റെ ഒരു അടയാളമായിട്ട് രണ്ട് ചോദ്യങ്ങൾ എടുക്കാം. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ തുടങ്ങി ചെറിയ പ്രായം തൊട്ട് ഇപ്പോഴും ഒരു പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനൊക്കെയോ വേണ്ടിയാണ്. പക്ഷെ ആ എന്തിനൊക്കെയോ വേണ്ടി പ്രാർത്ഥിക്കുന്നു പറയുന്ന കാര്യങ്ങൾ നിർത്തിയേച്ചും അവന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാനായിട്ട്, നിനക്ക് നീ നിന്റെ സ്നേഹം അത് മാത്രം എനിക്ക് മതി എന്ന് പറയുന്ന മഗ്ദലന മറിയത്തിന്റെ ആ ക്വാളിറ്റിയുള്ള ആ ഒരു സുപ്പീരിയർ ലെവലിലുള്ള സ്പിരിച്വാലിറ്റിയിലേക്ക് വളരാൻ സാധിച്ചിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. അപ്പോൾ യോഹന്നാൻ ഒന്ന് മുപ്പത്തിയെട്ടിൽ ചോദിച്ച ചോദ്യം ഇതാണ്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? നമ്മുടെയൊക്കെ പ്രാർത്ഥന ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയായിരിക്കും. പക്ഷേ ഒരു നല്ല സ്പിരിച്വാലിറ്റിയിലേക്ക് അയാൾ വളർന്നിട്ടുണ്ടെങ്കിൽ, അയാളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങനെ വളർന്നിട്ടുണ്ടെങ്കിൽ യോഹന്നാൻ ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ആ ചോദ്യം ഈശോ നമ്മളോട് ചോദിക്കുക, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? റബ്ബോനി എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ സ്വന്തമാക്കാം. ഈശോ പറയാം, ഇങ്ങനെ എന്നെ ഇങ്ങനെ വിളിക്കല്ലേ, ഞാൻ സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ അടുത്തേക്ക് ഇതുവരെ കയറിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ സംഭാഷണം നമ്മളൊന്ന് നമ്മളിങ്ങനെ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ ആ സംഭാഷണം ഒന്ന് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും എന്താണ് ഈശോ ഈശോ ഇങ്ങനെ റബ്ബോനി എന്ന് വിളിച്ച ഈശോ പറയാം, നീ എങ്ങനെ വിളിക്കല്ലേ, വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കയറി പോകാൻ പറ്റത്തില്ല, നീ ഇങ്ങനെ വിളിച്ചാൽ ഇവിടെ ഇവിടെ നിന്റെ ആ സ്നേഹത്തിൽ ഞാനിവിടെ നിൽക്കേണ്ടി വരുന്നൊരു വിളിയാണല്ലോ അത് എന്ന രീതിയിൽ യേശു പ്രതികരിക്കുന്നത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെ കയറിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ വിളിച്ചാൽ ഞാൻ കയറി പോകത്തില്ല, ഇവിടെ നിൽക്കും എന്ന രീതിക്ക് തന്നെയാണ്. അത്രയ്ക്ക് അഗാധമായ ഒരു ഗുരുശിഷ്യ ബന്ധം. ആ മറ്റൊന്നുമല്ല മഗ്ദലന മറിയം വിളിക്കുന്നത് റബ്ബോനി, ബോധ്യമാണ്, എൻ്റെ ഗുരുവേ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. റബ്ബി എന്ന് ആദ്യം വിളിക്കും. നമ്മൾ ഈ ഒന്നാം ഒന്നാം അധ്യായത്തിലെ ആ ചോദ്യം യോഹന്നാൻ ചോദിക്കുമ്പോഴും അവിടെ ഈ വിളിയുണ്ട്. റബ്ബി എന്ന് വിളിച്ചിട്ടാ ചോദിക്കുന്നത്, റബ്ബി അങ്ങ് എവിടെയാണ് വസിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. നിനക്ക് എന്ത് നീ എന്താണ് അന്വേഷിക്കുന്നത് ചോദിക്കും. ഈശോ യോഹന്നാൻ ചോദിക്കുന്നതാണ് റബ്ബി അങ്ങ് എവിടെയാണ് വസിക്കുന്നത്. പക്ഷെ ഇവിടെ സുവിശേഷം അവസാനിക്കുമ്പോഴത്തേക്ക് അത് മാറിയ റബ്ബോനി my master, എൻ്റെ ഗുരുവേ, എൻ്റെ ഗുരുവേ എന്ന് വിളിക്കുക. അപ്പൊ ആ ഒരു ഒരു അറ്റാച്ച്മെന്റ്, ആ ഒരു എൻ്റെ ആണെന്നുള്ള ബോധ്യം, ഈശോ എൻ്റെ ആണ്, ഞാൻ ഈശോയുടേതാണ്, ഈ ബോധ്യമാണ് മഗ്ദലന മറിയത്തെയും യോഹന്നാനെയും ഒക്കെ ഈ ആത്മീയതയിൽ വളരാനായിട്ട് സഹായിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സാധാരണ സ്ത്രീ, സാധാരണ സ്ത്രീ അല്ല, ഒരു പാപിയായ സ്ത്രീ എത്രത്തോളം ക്രിസ്തുവിനെ അഗാധമായി സ്നേഹിച്ചു എന്ന് ചോദിച്ചാൽ അവൾക്ക് കിട്ടിയ ബോധ്യമാണ്. അതായത് എന്നെ ഈശോ ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഈശോയെ അത്രയും സ്നേഹിക്കേണ്ടതായിട്ടുണ്ട്. എന്തോരം പാപങ്ങൾ ഈശോ എൻ്റെ കഴുകിക്കളഞ്ഞിട്ടുള്ള, എൻ്റെ പുറത്തിട്ടുണ്ട്, അപ്പൊ ഞാൻ അത്രയും ഈശോയെ തിരിച്ച് സ്നേഹിക്കണ്ടേ? ഈ ബോധ്യമാണ് ഈ ഒന്നാന്തരം സാക്ഷിയാക്കി മഗ്ദലന മറിയത്തെ മാറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഫസ്റ്റ് ക്ലാസ് I witness ആയിട്ടുള്ള ഒന്നാന്തര ദൃക്സാക്ഷിയായ മഗ്ദലന മറിയത്തിന്റെ ഈശോയായിട്ടുള്ള വേറൊരു വാക്ക് ഉപയോഗിക്കേണ്ട അറ്റാച്ച്മെന്റ്, ഈശോയുമായിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ, ആ ഒരു ആ ഒരു ആനന്ദം അത് നമുക്ക് ലഭിക്കാൻ വേണ്ടി ആ അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലയായ മഗ്ദലന മറിയത്തിന്റെ മാധ്യസ്ഥനായ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.